Happy Easter dears. സ്പെയിനിൽ വന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഈസ്റ്റർ ബണ്ണിയും ഈസ്റ്റർ എഗ്സും ഒക്കെ കാണുന്നത്. എന്താണ് ഈസ്റ്ററും ഈസ്റ്റർ ബണ്ണിയും ഈസ്റ്റർ എഗ്സും തമ്മിലുള്ള ബന്ധമെന്നൊന്നും എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. അന്ന് ഞങ്ങൾ വന്ന ആ വർഷം ഞങ്ങളുടെ ഒരു അയർലൻഡിലെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെ ഈസ്റ്ററിന് അവരുടെ വീട്ടിലോട്ട് ക്ഷണിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. പരിപാടികളൊക്കെ കഴിഞ്ഞ് അടിക്കൽസൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഗാർഡനിലോട്ട് ഇറങ്ങി. ഗാർഡനിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ കുട്ടികൾക്കായിട്ട് ഒരു വലിയ സർപ്രൈസ് വെച്ചിട്ടുണ്ട് എന്ന് കാരോളൻ പറഞ്ഞു. എന്താണ് സർപ്രൈസ് എന്ന് വെച്ചാൽ ഗാർഡനിൽ പലയിടത്തായിട്ട് കുറേ ഈസ്റ്റർ ബണ്ണിയും ഈസ്റ്റർ എഗ്സും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾ കണ്ടുപിടിക്കണം. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. എന്തെന്നറിയാമോ, ഈസ്റ്റർ ബണ്ണിയും ഈസ്റ്റർ എഗ്സും ഒക്കെ ചോക്ലേറ്റും ഉണ്ട്. ഫുള്ളും ചോക്ലേറ്റാണ് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ്സ് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമല്ലേ. അപ്പോൾ അവർ ഓടി നടന്ന് ഇതൊക്കെ ഇങ്ങനെ ഓരോ മുക്കുന്നും കണ്ടുപിടിച്ച്, easter egg എന്ന് പറഞ്ഞാലും എഗ് ഷേപ്പിലുള്ള ചോക്ലേറ്റ് തന്നെയാണ്. ഓടി നടന്ന് ഇതെല്ലാം കണ്ടുപിടിച്ച് നിറയെ ചോക്ലേറ്റ് കിട്ടുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് പൊതുവെ ഈ ഈസ്റ്റർ എഗ്സും easter bunny എന്നൊക്കെ പറയുന്ന കുട്ടികൾക്ക് താല്പര്യം ജനിക്കാനുള്ള ഒരു കാര്യമായിട്ടാണ് തോന്നിയത്. പക്ഷേ ഇപ്പോഴും നോക്കുമ്പോഴത്തേക്ക് ഇവിടെ easter പ്രമാണിച്ച് കടകളിൽ മുഴുവനും ഇങ്ങനെ നിറയെ ഈസ്റ്റർ ബണ്ണിയും എഗ്സും ഉണ്ട്. അപ്പോൾ എനിക്കൊട്ടും മനസ്സിലായില്ല എന്താണ് easter ഉയർപ്പ് പെരുന്നാളും ഈ ഈസ്റ്റർ ബണ്ണിയും ഈസ്റ്റർ എഗ്സും തമ്മിലുള്ള ബന്ധമെന്ന്. കുറേ അന്വേഷിച്ച് നോക്കി, ഇപ്പോഴും വലിയ പിടുത്തമൊന്നുമില്ല. എന്നാലും അന്വേഷിച്ചതിൽ മനസ്സിലായത് കൂടുതലും ഈ ബണ്ണീസ് പ്രജനനം നടത്തുന്ന സമയമാണ് ഈ ഈസ്റ്ററിൻ്റെ സമയത്ത്. ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായിട്ടൊരു ചെറിയ റിവറുണ്ട്. ഞാൻ നടക്കാൻ പോകുമ്പോഴൊക്കെ ആ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡുമായിട്ട് നിറയെ നമ്മുടെ മുയൽ കുട്ടന്മാരുടെ വീടുകളാണ് കേട്ടോ, നിറയെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇങ്ങനെ ഫ്രീ ആയിട്ട് അവർ ഓടി നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ എനിക്കത് കണക്ട് ചെയ്യാൻ പറ്റും. കാരണം നേരത്തെയൊക്കെ അത് ഒരു കുറേയൊക്കെ ശുഷ്കിച്ചു പോവുകയായിരുന്നു. അപ്പോൾ ഈ സമയത്ത് നിറയെ കുഞ്ഞന്മാരവിടെ നിൽപ്പുണ്ട്. അതായത് ഈ സമയത്താണ് ഈ മുയൽക്കുട്ടന്മാർ പെറ്റുപെരുകുന്നത്. അതായത് അവർ വളരെ ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റ് വരുന്ന സമയമാണ് എന്നുള്ളത്. അതാണ് എനിക്ക് കുറച്ചുകൂടെ കണക്ട് ചെയ്യാൻ തോന്നിയത്. ഇനി കൂടുതൽ എന്തെങ്കിലും അതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തരിക. പിന്നെ വേറൊന്നുള്ളത് ബിസിനസ്സാണല്ലോ. ഇപ്പോൾ എന്ത് ഒരു ഫെസ്റ്റിവൽ വന്നാലും അത് പ്രമാണിച്ച് എന്തെങ്കിലുമൊക്കെ കുറേ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊരു ബിസിനസ്സിൻ്റെ പാർട്ടായിട്ട് പോകുന്നു. കുഞ്ഞുങ്ങൾ ചോക്ലേറ്റായിട്ട് നിറയെ വാങ്ങി കഴിക്കും. അപ്പോൾ ഞങ്ങളും വാങ്ങി കുറേ easter bunny വാങ്ങി. കഴിഞ്ഞ ദിവസം നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ സിദ്ധാർത്ഥിൻ്റെ ഫ്രണ്ട്സും വന്നു. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി കുറേ easter bunny വാങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് തരാൻ എൻ്റെ കയ്യിലുള്ളത് നിറഞ്ഞ സ്നേഹവും ഒരു ഈസ്റ്റർ മെസ്സേജുമാണ്. ഉദ്ധിതനായവൻ സ്നേഹിതരാൽ ഒറ്റുകൊടുക്കപ്പെട്ടവനാണ്. വിളമ്പിക്കൊടുത്ത കയ്യിൽ അടിയേറ്റുവാങ്ങിയവനാണ്. വേദന സഹിക്കവയ്യാതെ വാവിട്ട് നിലവിളിച്ചവനാണ്.
എന്നിട്ടും ഈ ക്രൂരതകൾക്കെല്ലാം ഒടുവിലും പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്കറിയില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് തൻ്റെ പിതാവിനോട് അഭ്യർത്ഥിച്ചവനാണ്. ഇങ്ങനെയുള്ള യേശുവിൻ്റെ ഉത്ഥാനം, ഉയർപ്പ്, അത് പള്ളികളിൽ മാത്രം നടക്കേണ്ട ഒന്നല്ല, നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ കൂടെ നടക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞുപോയ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ഉണർവിലേക്ക്, പുതിയ വെളിച്ചത്തിലേക്കുള്ള ഒരു ഉയർപ്പ് യാത്ര നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവണം. അതിന് ഒരു കർണത്തടിക്കുമ്പോൾ മറുകർണം കാണിച്ചു കൊടുക്കണമെന്നും മുൾക്കിരീടമണിഞ്ഞ് ചമ്മട്ടികളാൽ അടിയേൽക്കണം എന്നൊന്നുമില്ല കേട്ടോ. പകരം സ്നേഹം നടിച്ച് ഒറ്റ കൊടുക്കാതിരിക്കാനും വിളമ്പിയ കൈകൾക്കിട്ട് പണി കൊടുക്കാതിരിക്കാനും വഴിയിൽ അവശനായി കിടന്ന മനുഷ്യനെ കാണാതെ പോകാൻ കഴിയാതെ ഇരുന്ന ശമരിയാക്കാരനെ പോലെ ആകാനെങ്കിലും നമുക്ക് ശ്രമിക്കാം. ഒരു പുതിയ വെളിച്ചത്തിലേക്ക്, ഉണർവിലേക്ക്, സഹിച്ചതൊന്നും വെറുതെ ആവില്ല എന്ന പ്രതീക്ഷയിലേക്ക് നമുക്കും ഉയർത്തെഴുന്നേൽക്കാം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നേരുന്നു സഹനത്തിൻ്റെ, ക്ഷമയുടെ, പ്രതീക്ഷയുടെ ഉയർപ്പ് പെരുന്നാൾ ആശംസകൾ.